നമസ്കാരം. ജർമ്മനിയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമാണ് ഹാംബർഗ്. ആ ഹാംബർഗിലെ സെൻട്രൽ റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ അതിദാരുണമായ ഒരു സംഭവം നടന്നു. ജർമ്മൻകാരിയായ ഒരു സ്ത്രീ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിലൂടെ ഓടി നടന്ന് പലരെയും കുത്തി. മുപ്പത്തി ഒൻപത് വയസ്സുള്ള സ്ത്രീയുടെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ അവരുടെ കുത്ത് പതിനേഴ് പേർക്ക് ഏറ്റു. അതിൽ നാല് പേരുടെ അവസ്ഥ അതീവ ഗുരുതരമാണ്. അതായത് അവർ മരണത്തോട് മല്ലിടുകയാണ്. ആറു പേർ മരണത്തെ അതിജീവിക്കും, ആശുപത്രിയിലാണ്. ബാക്കി കുറച്ച് പേർക്ക് ചെറിയ പരിക്കുകളൊക്കെ പറ്റിയിട്ടുണ്ട്. അങ്ങനെ പതിനേഴ് പേർക്ക് പരിക്കേറ്റു. ലോകം മുഴുവൻ ആശങ്കയോടെയാണ് ആ വാർത്ത ആദ്യം പങ്കുവച്ചത്. കാരണം ലോകത്തെല്ലായിടത്തും ഇതിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ട് ദിവസം മുമ്പ് വാഷിങ്ടൺ ഡി സിയിലെ ജൂത മ്യൂസിയത്തിന് മുൻപിൽ വെച്ച ഇസ്രയേലി എംബസിയിലെ രണ്ട് ജീവനക്കാർ കുത്തേറ്റ് മരിച്ചിരുന്നു. അടുത്ത ആഴ്ച വിവാഹം നടത്താൻ ജെറുസലേമിലേക്ക് പോകാൻ ടിക്കറ്റ് എടുത്തിരുന്ന രണ്ടു പേർ, അവരെ രണ്ടുപേരെയും കുത്തിക്കൊലപ്പെടുത്തി ഫലസ്തീനെ സ്വതന്ത്രമാക്കുമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. ആ കുത്തിക്കൊല നടത്തിയാൽ മുസ്ലിം ആയിരുന്നില്ല, എന്നാൽ ഫലസ്തീനായിരുന്നു അയാളുടെ ലക്ഷ്യം. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ഈ കൊല നടത്തിയ പതിനേഴ് പേരെ കുത്തിയാൾ മുസ്ലിം അല്ല, മുസ്ലിം വിശ്വാസിയല്ല, മുസ്ലിം സമുദായത്തിൽ ജനിച്ച ആളല്ല, ജർമ്മൻകാരി തന്നെയാണ് എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. ഈ കൊലപാതകത്തിന്റെ പിന്നിൽ രാഷ്ട്രീയ കാരണങ്ങളില്ല എന്നാണ് പ്രാഥമിക നിഗമനം എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അതായത് ഇസ്ലാമിക തീവ്രവാദത്തിന്റെ ഭാഗമായുള്ള കൊലപാതകമായി കണക്കാക്കേണ്ടതില്ല എന്ന് പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. തദ്ദേശീയയായ ജർമ്മൻകാരിയായ മുപ്പത്തൊൻപത് വയസ്സുകാരിയാണ് പ്രതി എന്നാണ് ജർമ്മൻ പോലീസ് പറയുന്നത്. പക്ഷേ എന്തിനായിരിക്കാം അവർ കൊല നടത്തിയത്? അവരുടെ മാനസികാവസ്ഥയെക്കുറിച്ച് പഠനം നടത്തുന്നുണ്ട് എന്ന് പോലീസ് പറയുന്നുണ്ട്. ഒരുപക്ഷെ മാനസിക നില തെറ്റിയത് കൊണ്ടാവാം. അവരൊരു കത്തിയുമായി മൂന്ന് നാല് പ്ലാറ്റ്ഫോമുകളിലൂടെ ഓടി നടന്ന് കുത്തിവീഴ്ത്തുകയായിരുന്നു. പലരും പ്രാണനം കൊണ്ട് ഓടുന്ന കാഴ്ചകൾ വീഡിയോ ദൃശ്യങ്ങളെ പുറത്തു വന്നിട്ടുണ്ട്. പോലീസ് എത്തിയപ്പോൾ അവർ കൂളായി നിന്നുകൊടുത്തു. ഒരു തരത്തിലും പ്രതിരോധിക്കാൻ പോയില്ല. കത്തി താഴെയിട്ടു. അറസ്റ്റിനു വേണ്ടി തയ്യാറായി നിന്നു. എതിർപ്പില്ലാതെ തന്നെ പോലീസ് അവരെ കൊണ്ടുപോയി. അതുകൊണ്ട് അവരുടെ ജീവൻ ഇപ്പോഴും ബാക്കിയുണ്ട്. പലപ്പോഴും പാശ്ചാത്യ രാജ്യങ്ങളിൽ പോലീസുകാർ അക്രമികളെ വെടിവെച്ച് വീഴ്ത്തുന്ന ഒരു രീതിയുണ്ട്. പോലീസുകാർക്ക് അവരുടെ ജീവന് ഭീഷണിയാണെന്ന് തോന്നിയാൽ നമ്മുടെ നാട്ടിലെ പോലെ അനുമതിക്കൊന്നും കാത്തിരിക്കില്ല, ആരെയും വെടിവെക്കാം. america യിലൊക്കെ നിരപരാധികളായ പലരും കൊല്ലപ്പെടാറുണ്ട്. പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടി കൊല്ലപ്പെട്ട വിവരം, അല്ലെങ്കിൽ തൊണ്ണൂറ് വയസ്സുള്ളൊരു മനുഷ്യൻ ഭിന്നശേഷിക്കാരൻ ഒരാൾ കൊല്ലപ്പെട്ട വിവരമൊക്കെ അടുത്ത കാലത്ത് പുറത്തു വന്നിരുന്നു. എന്നാൽ എന്തായാലും ഇവരെ കൊന്നിട്ടില്ല, ഇവരെ ജീവനോടെ പിടിച്ചോണ്ട് പോയി. പക്ഷേ ഈ വിഷയം ഉണ്ടാക്കിയിരിക്കുന്നൊരു പേടിയുണ്ട്. ലോകത്തെല്ലായിടത്തും ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദികളെ പേടിച്ച് ജീവിക്കേണ്ട അവസ്ഥയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, രണ്ട് ദിവസം മുമ്പ് വാഷിങ്ടൺ ഡി സിയിൽ രണ്ടുപേരെ കൊന്നതും ഈ ഇസ്ലാമിക കോസിന് വേണ്ടിയാണ്. ഇസ്ലാമിക കോസിന് വേണ്ടിയുള്ള കൊലപാതകങ്ങൾ ഇസ്ലാമിക തീവ്രവാദികൾ മാത്രമല്ല, അല്ലാത്തവരും നടത്താൻ തുടങ്ങിയെന്നൊരാശങ്ക പലരുടെയും ഉറക്കം കെടുത്തുന്നുണ്ട്. ആരും ഒരിടത്തും സുരക്ഷിതമല്ല. ആരെയും വിശ്വസിക്കാൻ കഴിയാത്തൊരു സാഹചര്യം നമ്മുടെ നാട്ടിൽ രൂപപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിക വിശ്വാസത്തിന്റെ അടിത്തറയെ തന്നെ ചോദ്യം ചെയ്തുകൊണ്ട് ഒരാളെ കൊന്നാൽ സ്വർഗത്തിലേക്ക് പോകാം, ഹൂറിമാരുടെ അടുത്തെത്താം എന്ന് കരുതുന്ന വിഡ്ഢികളുടെ എണ്ണം പെരുകുമ്പോൾ ഇസ്ലാമിക തീവ്രവാദത്തിന്റെ മൂർച്ചയും കൂടുന്നു. അത് ജനങ്ങളെ ഭയപ്പെടുത്തുന്നുണ്ട്. ലോകത്തെല്ലായിടത്തും അത് എത്തിയിരിക്കുന്നു. ഹമാസികൾ ഫലസ്തീന്റെ പേര് പറഞ്ഞ് ഇസ്രയേലിലെ കൊല്ലുന്നത് മാത്രമല്ല, ലോകത്തെല്ലായിടത്തുമായി പടർന്നു പിടിച്ചിരിക്കുന്ന അഭയാർത്ഥികളെ എത്തിയിരിക്കുന്നവർ ഭീകരവാദികളാവുകയും അവർ കത്തിയെടുത്തുകൊണ്ടോ തോക്കെടുത്തുകൊണ്ടോ തെരുവിലിറങ്ങിയ ആളെ കുത്തി വീഴ്ത്തുകയോ വെടിവെച്ച് വീഴ്ത്തുകയും ചെയ്യുന്നത് പതിവായിരിക്കുന്നു. ഫ്രാൻസിലും ജർമ്മനിയിലും സ്വീഡനിലും സ്പെയിനിലും ബ്രിട്ടനിലും america യിലും കാനഡയിലുമൊക്കെ ഇത്തരം ഭീകരവാദികൾ കടന്നു കയറിയിരിക്കുന്നു. ആരും സുരക്ഷിതരല്ലാത്ത അവസ്ഥ. അതിന് കൂടെയാണ് ഇപ്പോൾ ഇതേ ലക്ഷ്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇസ്ലാമിക തീവ്രവാദികളല്ലാത്തവരുടെ രംഗപ്രവേശം. അതാണ് കൂടുതൽ അപകടമുണ്ടാക്കുന്നത്. ഇസ്ലാമിക തീവ്രവാദികളെ കണ്ടെത്താനും അവരുടെ പരിശീലന സംവിധാനങ്ങൾ കണ്ടെത്താനുമൊക്കെ എളുപ്പമാണ്. എന്നാൽ ഇത് ആശയപരമായി ഒരാൾ ബ്രെയിൻ വാഷ് ചെയ്യപ്പെടുമ്പോൾ, ഒരാളുടെ തലയിലേക്ക് വേറൊരാശയം കടന്നു കയറുമ്പോൾ, ആ ആശയം കള്ളമാണെങ്കിലും അത് സത്യമാണെന്ന് അയാൾ വിശ്വസിക്കുമ്പോൾ, അതിനുവേണ്ടി അയാൾ വികാരഭരിതനാകുമ്പോൾ സംഭവിക്കുന്നതാണ് ഇപ്പോൾ ഹാംബർഗിൽ സംഭവിച്ചതും വാഷിംഗ്ടൺ ഡി സിയിൽ സംഭവിച്ചതും. അതായത് പലപ്പോഴും ഭീകരവാദികളെ ന്യായീകരിക്കുന്ന തരത്തിലുള്ള വ്യാജ പ്രചരണങ്ങൾ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തമാണ്. നമ്മുടെ നാട്ടിൽ അത് ഏറ്റവും ശക്തമാണ്. അതുകൊണ്ടാണ് ഫലസ്തീന് വേണ്ടി നമ്മളിവിടെ വലിയ പ്രകടനം നടത്തുന്നത്. ഫലസ്തീനിലെ ജനതയ്ക്ക് വേണ്ടി, ഗാസയിലെ കണ്ണീരൊപ്പുന്നതിന് വേണ്ടി വലിയ മഹാസമ്മേളനങ്ങളും പ്രകടനങ്ങളും നമ്മുടെ നാട്ടിൽ പതിവാണ്. ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന ഈ ദിവസങ്ങളിലും ഒരു സമ്മേളനം കോഴിക്കോടോ മറ്റും നടക്കുന്നുണ്ട്. എന്നാൽ പഹൽഗാമിൽ നിരപരാധികളായി ഇരുപത്തി ആറ് പേരെ വെടിവെച്ചു കൊന്നതിന്റെ പേരിൽ ആരും സമ്മേളനം നടത്തുന്നില്ല, ആരും ഐക്യദാർഢ്യ പ്രകടനം നടത്തുന്നില്ല. ഇങ്ങനെ ഫലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിൽ എടുക്കുന്ന നിലപാട്, അല്ലെങ്കിൽ പൗരത്വ ഭേദഗതി നിയമത്തിലോ വഖഫ് നിയമത്തിലോ ഒക്കെ എടുക്കുന്ന വ്യാജമായ നിലപാട്, വ്യാജമായ പ്രചരണം, അത് പലപ്പോഴും സാധാരണ മനുഷ്യരുടെ, നിഷ്കളങ്കരായ മനുഷ്യരുടെ മനസ്സിനെയും സ്വാധീനിക്കുന്നു. അവർ കരുതുന്നു ഈ സമൂഹത്തിൽ അനീതിയാണ്, ഇവിടെ ശക്തരായവർ വംശീയവാദികൾ ഇവിടെ ന്യൂനപക്ഷത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നു എന്നൊക്കെയുള്ള തെറ്റിദ്ധാരണകൾ ഇവരുടെ മനസ്സിലേക്ക് തള്ളിക്കയറ്റി, തിരികെ കയറ്റി അവരെ കൊണ്ട് പലപ്പോഴും കൊലക്കത്തിയെടുപ്പിക്കുന്ന സാഹചര്യം രൂപപ്പെട്ടിരിക്കുന്നു. ഇത് കൂടുതൽ അപകടകരമാണ്. ഇത്തരം ഭീകരത അതിൻ്റെ അടുത്ത തലത്തിലേക്ക് മാറുന്നു എന്നതിന് തെളിവാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇസ്ലാമിക ഭരണം സ്വപ്നം കാണുന്ന ഒരുപാട് സംഘടനകൾ ലോകത്തെല്ലായിടത്തുമുണ്ട്. അതിലേറ്റവും ബുദ്ധിയില്ലാത്തവർ ഭീകരവാദികളായി ആയുധമെടുക്കുന്നത് മാത്രം. ഏറ്റവും ബുദ്ധി കൂടിയവർ അവർ ആശയ പ്രചരണത്തിലാണ് ഊന്നി നിൽക്കുന്നത്. അത് സൈബർ ഇടത്തിലെ തെറിവിളിക്കപ്പുറത്തേക്ക് ആശയ പ്രചരണമാണ്. അവരുടെ താല്പര്യം സംരക്ഷിക്കാൻ കഴിയുന്നവയൊക്കെ തെരഞ്ഞു പിടിച്ച് പ്രചരിപ്പിക്കുക. അവർ എതിർക്കുന്നത് ആരെയാണോ അവരുടെ ഓരോ ചെറിയ പ്രവൃത്തിയും കണ്ടെത്തി ആ പ്രവൃത്തിയിലെ ഇസ്ലാം വിരുദ്ധത പ്രചരിപ്പിക്കുക. അങ്ങനെ വലിയൊരു പ്രൊപ്പഗണ്ട ഇതുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. എസ് ഡി പി ഐ പോലുള്ള സംഘടനകൾ കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് കൃത്യമായ പദ്ധതികൾക്ക് രൂപം കൊടുത്ത് മുമ്പിൽ നിർത്തുന്നതും പ്രസ്താവന ഇറക്കിക്കുന്നതുമൊക്കെ പലപ്പോഴും അമുസ്ലിമുകളായ നേതാക്കളെയായിരിക്കും. അവർ പ്രതിഫലം കൈപ്പറ്റിക്കൊണ്ടാവാം സാമൂഹ്യ പ്രവർത്തനം നടത്തി. ഇത്തരം സാമൂഹ്യ പ്രവർത്തകർ പലപ്പോഴും മുഖമായി പുറത്തേക്ക് വരുന്നു. യഥാർത്ഥത്തിൽ പിന്നിൽ പ്രവർത്തിക്കുന്നതും ചരട് വലിക്കുന്നതുമൊക്കെ തൽപരകക്ഷികളാണ്. അങ്ങനെ അത്തരം സാമൂഹ്യ പ്രവർത്തനങ്ങൾ ഒരു വശത്ത്, മീഡിയ വണിനെ പോലുള്ള മാധ്യമങ്ങളുടെ വലിയ സ്വാധീനം, നുണപ്രചരണം വേറൊരു വശത്ത്. ഇങ്ങനെയുള്ള വലിയ സമ്മർദ്ദങ്ങളും പ്രചരണങ്ങളും സാധാരണ മനുഷ്യരെ കൊണ്ടെത്തിക്കുന്ന ഒരു ആശയക്കുഴപ്പം. ഈ ആശയക്കുഴപ്പം മുതലെടുക്കാൻ ഇവർക്ക് കൃത്യമായി അറിയാം, കൊയ്യാൻ ഇവർക്ക് കൃത്യമായി അറിയാം. മറുവശത്ത് ഇതൊക്കെ വ്യാജ പ്രചരണങ്ങളാണ്, ഇതൊക്കെ കള്ളങ്ങളാണെന്ന് പറയാൻ ആർക്കും അറിയില്ല. അങ്ങനെ ആ സാമൂഹ്യ നെറ്റ്വർക്കിലേക്ക്, ആ വ്യാജ പ്രചരണ എക്കോസിസ്റ്റത്തിലേക്ക് പൊതുസമൂഹം കൂടി കടന്നു വരുന്നൊരു സാഹചര്യമാണ്. അത്തരം സാഹചര്യത്തിൽ വേണം ഇത്തരം കൊലപാതകങ്ങളെ, ഇത്തരം ഭയമുയർത്തുന്ന സംഭവങ്ങളെ നമ്മൾ വിലയിരുത്താൻ. ഒരുപക്ഷെ ഹാംബർഗിലെ കൊലപാതകം ഒരു മാനസിക രോഗിയുടെ വിനോദമാവാം, അല്ലെന്നൊന്നും ആരും പറയുന്നില്ല. പോലീസ് ഇതുവരെ ഇതിനേതെങ്കിലും ഭീകരബന്ധമുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഭീകരബന്ധം ഇല്ല എന്നാണ് പോലീസ് പ്രഥമ ദൃഷ്ട്യാ മനസ്സിലാക്കുന്നത് എന്ന് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷേ എവിടെയെങ്കിലും ഒരാൾ നിരപരാധികളായ ഇങ്ങനെ നിരനിരയായി കുത്തി വീഴ്ത്തിയാൽ, വെടിവെച്ച് വീഴ്ത്തിയാൽ സംശയമെന്ന് ചെല്ലുക പലപ്പോഴും ഇസ്ലാമിക ഭീകരവാദത്തിനെതിരെയാണ്. അത് മാത്രമാണ് ലോകത്തെല്ലായിടത്തും ഇത്തരം ഭയമുണ്ടാക്കി വളരാൻ ശ്രമിക്കുന്നതും ഭയമുണ്ടാക്കി നിരപരാധികളുടെ ജീവനെടുക്കുന്നതും.